സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു ചെടി നമ്മുടെ ഗൃഹത്തിൽ പൂക്കാൻ പാടില്ല. ഈ ഒരു ചെടി പൂക്കുന്ന കാലയളവിൽ നമുക്ക് പലവിധ ദൗർഭാഗ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് ജ്യോതിഷവും വാസ്തുശാസ്ത്രവും, പ്രത്യേകിച്ച് വാസ്തുശാസ്ത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്തി കാണുന്നുണ്ട്. സാധാരണ നമ്മുടെ ഗൃഹത്തിൽ ഏതെങ്കിലും ഒരു ചെടി പൂവിടുന്നത് ഐശ്വര്യദായകമാണ്. ഒരു സസ്യത്തിൽ പൂവിടരുന്നത് അല്ലെങ്കിൽ ആ ഒരു പുഷ്പം എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജി നമുക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് പൂജകളിൽ നമ്മൾ പുഷ്പങ്ങൾ ഉപയോഗിക്കുന്നത്. എന്നാൽ ചില സസ്യങ്ങൾ പൂക്കുന്നത് നമ്മുടെ ഗൃഹത്തിന് വളരെയധികം നെഗറ്റീവ് ഊർജം പ്രദാനം ചെയ്യും. അത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിൽ പൂക്കാൻ പാടില്ലാത്ത ഒരു പുഷ്പമുണ്ട്, അല്ലെങ്കിൽ ഒരു ചെടിയുണ്ട്. അതേത് ചെടിയാണ്, അതുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങൾ എന്താണ്, ഇതേപ്പറ്റിയെല്ലാമാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അതെ, ഈ ഒരു സസ്യം നമ്മുടെ ഗൃഹത്തിൽ പൂക്കുവാൻ പാടില്ല. ദൗർഭാഗ്യം നമ്മുടെ ഗൃഹത്തിലേക്ക് വണ്ടി വിളിച്ചു വരും എന്നാണ് പറയപ്പെടുന്നത്. പ്രാചീന വിശ്വാസ ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഈ ഒരു വിശ്വാസം കാണാൻ സാധിക്കും. ചില നാട്ട് വിശ്വാസങ്ങളിലും നമുക്കിത് കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ ഈ സസ്യം ഏതാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ, അത് അറിഞ്ഞു കഴിയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ മുത്തശ്ശിമാരോ അമ്മമാരോ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങളും ഈ അറിവുകൾ കേട്ടിട്ടുണ്ടാകാം. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്തൊരു സസ്യമാണ് കറിവേപ്പെന്ന് പറയുന്നത്. ശരിയായ രീതിയിൽ നട്ടുപരിപാലിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും സൗഭാഗ്യവും നേടിത്തരുന്ന ഇതുപോലെ മറ്റൊരു സസ്യമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഐശ്വര്യത്തെ കൂടാതെ തന്നെ സൗഭാഗ്യം, ദീർഘമായ ആരോഗ്യം ഇത് നമുക്ക് കറിവേപ്പ് സമ്മാനിക്കും എന്നുള്ളതാണ്. വേപ്പ് വിഭാഗത്തിൽ വരുന്ന ഒരു ചെടിയാണ് കറിവേപ്പ് എന്ന് പറയുന്നത്. ഈ വേപ്പ് വിഭാഗത്തിൽ വരുന്ന സസ്യങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ വേപ്പ് വിഭാഗത്തിൽ വരുന്ന സസ്യങ്ങളെ വാസ്തുശാസ്ത്രം എടുത്തു പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയെ നമ്മൾ നട്ട് പരിപാലിക്കുമ്പോൾ ചില വാസ്തു നിയമങ്ങൾ കൃത്യമായും പാലിക്കേണ്ടതുണ്ട്. അങ്ങനെ പാലിച്ച് നമ്മൾ അതിനെ നട്ട് പരിപാലിക്കുമ്പോഴാണ് അതിൽ നിന്ന് കൃത്യമായ ഫലം നമുക്ക് നേടുവാൻ സാധിക്കുക. എന്നാൽ ഏതൊരു നാണയത്തിനും രണ്ട് വശങ്ങളുണ്ടല്ലേ എന്നതുപോലെ വാസ്തുശാസ്ത്രം സൗഭാഗ്യം വളരെയധികം നമുക്ക് കറിവേപ്പ് നട്ട് പരിപാലിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിൽ വളർത്തിക്കൊണ്ട് നേടാൻ സാധിക്കുമെന്ന് പറയുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ അതിൽ നിന്ന് നമുക്ക് ദൗർഭാഗ്യം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് കറിവേപ്പ് എല്ലാ ദിശകളിലും നടുന്നത് ഉചിതമല്ല. അതിന് അതിൻ്റെതായ ചില പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. അവിടെ നമ്മൾ നട്ട് പരിപാലിക്കുമ്പോഴാണ്, അവിടെ വെച്ചത് പെരുമാറുമ്പോഴാണ് നമുക്ക് കറിവേപ്പിൽ നിന്നുള്ള വാസ്തുശാസ്ത്രം അനുസരിച്ചുള്ള ഗുണാനുഭവങ്ങളും സൗഭാഗ്യങ്ങളും കൂടുതലായി നേടുവാൻ സാധിക്കുന്നത്. അതുപോലെ വാസ്തുശാസ്ത്രം പറയുന്ന ഒന്നാണ് കറിവേപ്പുകൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ അത് പൂവിടാൻ പാടില്ല. പൂവിടാൻ വരുന്നതിന് മുൻപ് തന്നെ ആ ഒരു കറിവേപ്പിലെ പൂക്കൾ നമ്മൾ ഒടിച്ചു നീക്കണം. ഇല്ലാത്ത പക്ഷം പലവിധ ദൗർഭാഗ്യവും നമ്മുടെ ഗൃഹത്തിൽ വഴക്കുകളും ഷണ്ഠയും കലഹവും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ഉചിതമായ സ്ഥാനത്ത് കറിവേപ്പ് നട്ട് പരിപാലിക്കുന്നത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം, നിരന്തരവാസം ഇവയ്ക്ക് കാരണമാകുമെന്ന് ഞാൻ മുൻഭാഗത്ത് സൂചിപ്പിച്ചു. കാരണം വാസ്തുഭാഗ്യമുള്ള ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വാസം ചെയ്യും എന്നുള്ളതാണ്. വാസ്തു ദോഷം ഭവിക്കുന്ന ഗൃഹങ്ങളിൽ മഹാലക്ഷ്മി വാസം ചെയ്യുകയുമില്ല. അപ്പോ കറിവേപ്പ് ഇത്തരത്തിൽ പൂക്കുകയോ മോശപ്പെട്ട സ്ഥാനങ്ങളിൽ അതിനെ നട്ട് പരിപാലിക്കുകയോ ചെയ്യുന്ന ഗൃഹങ്ങളിൽ വാസ്തുദോഷം ഭവിക്കുകയും തന്നിമിത്തം അവിടെ ലക്ഷ്മി വാസമുണ്ടാകാതിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വാസ്തുശാസ്ത്രം അനുസരിച്ച് കറിവേപ്പിൽ മുൻ സൂചിപ്പിച്ചതുപോലെ പൂക്കൾ വിടരുന്നത് ശുഭകരമായി പറയുന്നില്ല. കറിവേപ്പിൽ പൂക്കളുടെ മുട്ടുകൾ വരുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ അതിനെ ഒടിച്ചു നീക്കേണ്ടത് അനിവാര്യമാണ്. ഇങ്ങനെ ഒടിച്ചു നീക്കുന്നത് തീർത്തും ഐശ്വര്യപ്രദമാണ്. നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി കടാക്ഷം അധികരിക്കുന്നതിന് ഈ ഒരു ലളിതമായ പ്രവൃത്തി സഹായിക്കും. കറിവേപ്പ് പൂക്കുകയോ കായ്ക്കുകയോ ചെയ്താൽ പല വിധത്തിലുള്ള ദുരിതങ്ങളും രോഗങ്ങളും നമുക്ക് വന്നു ഭവിക്കാം എന്നുള്ളൊരു വിശ്വാസം പ്രാചീനമായി നിലനിൽക്കുന്നുണ്ട്. ഇതിന് ശാസ്ത്രീയമായ അടിത്തറ ഇല്ല എങ്കിലും വാസ്തുശാസ്ത്രം ഇതിനെ ദോഷപ്രദമായിട്ടാണ് പറയുന്നത്. കറിവേപ്പ് ഞാൻ മുൻ സൂചിപ്പിച്ചു, വാസ്തുശാസ്ത്രത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അതിൻ പ്രകാരം ഒരിക്കലും നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് ഈ കറിവേപ്പ് നടാൻ പാടില്ല. പ്രത്യേകിച്ച് കറിവേപ്പിന്റെ നിഴൽ നമ്മുടെ ഗൃഹത്തിലെ ചുവരുകളിൽ വീഴാൻ പാടില്ല എന്നുള്ളതാണ്. അത്ര അടുത്ത് തന്നെ നടാൻ പാടില്ല. കൃത്യമായ ഒരു അകലം നമ്മൾ കൃത്യമായും കറിവേപ്പിന്റെ കാര്യത്തിൽ ഗൃഹവുമായി ബന്ധപ്പെട്ട് പാലിച്ചിരിക്കണം എന്നതുകൂടിയുമാണ്. കുറഞ്ഞത് 10 അടിയെങ്കിലും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് കറിവേപ്പിന് അകലമുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അത്ര ദൂരത്തിൽ മാത്രമേ കറിവേപ്പ് നടാൻ പാടുള്ളൂ. അതിൽ തന്നെയും വടക്ക് കിഴക്ക് മൂല, ഈശാന മൂലയിൽ ഒരു കാരണവശാലും കറിവേപ്പ് നടാൻ പാടില്ല എന്നുള്ളതാണ്. കറിവേപ്പ് ഈ ഒരു ഭാഗത്ത് നടുന്നത് നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് പ്രവഹിക്കുന്ന ദൈവീകമായ ഊർജത്തെ കെടുത്തിക്കളയും എന്നുള്ളത് കൂടിയുമാണ്. അതുകൊണ്ട് ആ ഒരു ഭാഗത്ത് കറിവേപ്പ് നട്ട് വളർത്തുന്നത് ഒട്ടും ഉചിതമല്ല. അതുപോലെ കിണർ ഉൾപ്പെടെ ജലാശയങ്ങളോട് ചേർന്ന് നമ്മൾ ഈ കറിവേപ്പ് നട്ട് പരിപാലിക്കാൻ പാടില്ല. ഒരു ഗൃഹത്തിലെ വാസ്തുശാസ്ത്രം അനുസരിച്ചുള്ള കിണറിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ആ വടക്ക് കിഴക്കേ കോണാണ്. അവിടെയാണ് കിണറുകൾക്ക് ഉത്തമമായ സ്ഥാനം. അപ്പൊ ആ ഒരു സ്ഥാനത്ത് പൊതുവിൽ ഈ കറിവേപ്പ് നടാൻ പാടില്ല. ഈ ഒരു ഭാഗത്ത് കറിവേപ്പ് വരുന്നത് മുൻ സൂചിപ്പിച്ചതുപോലെ ദൈവിക ഊർജത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും. അതുപോലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ചില മാനസിക വിഷമതകളും സമ്മാനിക്കും. ഈശാനമൂല പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ദിക്കാണ് കന്നിമൂല എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറേ കോൺ, ആ മൂല വരുന്ന ഭാഗം, അതായത് നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ആ ഒരു ഭാഗത്തും നമ്മൾ കറിവേപ്പ് നട്ട് പരിപാലിക്കാൻ പാടില്ല. എന്നാൽ ഈ കന്നിമൂല വരുന്ന ഭാഗത്ത് നിങ്ങൾ ഒരതിരി കെട്ടിയിട്ട് തിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരല്പം ഉയർന്ന തിട്ടയൊക്കെ ഉണ്ട് എങ്കിൽ അതിനു മുകളിൽ കറിവേപ്പ് നടുന്നതിലും പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെയില്ല. തെക്ക് കിഴക്ക് ദിശകളിലും കറിവേപ്പ് നടാൻ പാടില്ല. മറ്റ് ഭാഗങ്ങളിൽ വടക്ക്, വടക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് ഈ ദിശകളിൽ നമ്മൾ കറിവേപ്പ് നട്ട് പരിപാലിക്കുന്നതാണ് വാസ്തുശാസ്ത്രം അനുസരിച്ച് വളരെ ഐശ്വര്യദായകമായിട്ടുള്ളത്. മഹാലക്ഷ്മിയുടെ നിരന്തരമായ കടാക്ഷവും കുടുംബത്തിൽ സ്നേഹവും സാഹോദര്യവും ഐക്യവും ധനവർദ്ധനവും സന്തോഷവും ദീർഘമായ ആരോഗ്യവും രോഗങ്ങളിൽ നിന്ന് മുക്തിയും ഒക്കെ തന്നെ ഈ ദിശകളിൽ, പ്രത്യേകിച്ച് ഗൃഹത്തിന്റെ ആ ഒരു പടിഞ്ഞാറ് ഭാഗത്ത്. എന്നാൽ പടിഞ്ഞാറ് തെക്ക് ഭാഗത്തേക്ക് അല്ലെങ്കിൽ ആ കോൺ ഭാഗത്തേക്ക് വരാൻ പാടില്ല. ഇങ്ങനെ ഈ ഭാഗങ്ങളിൽ, അതായത് ഉചിതമെന്ന് നമ്മൾ ഈ മനസ്സിലാക്കിയ ഭാഗങ്ങളിൽ കറിവേപ്പ് നട്ട് പരിപാലിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കറിവേപ്പിലെ ഇലകളിൽ ചിലന്തി വല കെട്ടുവാൻ പാടില്ല എന്ന്. ചിലന്തി വല കറിവേപ്പിൽ കെട്ടുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വലിയ രീതിയിലുള്ള കലഹവും വഴക്കും ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിൽ എന്തെങ്കിലും ഒരു കലഹമോ വഴക്കോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ആ ഒരു കറിവേപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ചിലന്തി വല കെട്ടിയിട്ടുണ്ടാകും. അതിനെ നിങ്ങൾ ഒടിച്ചു നീക്കുക, അല്ല എങ്കിൽ ആ വലയെ നിങ്ങൾ മാറ്റം ചെയ്യുക. ഒരിക്കലും ചിലന്തിയെ നമ്മുടെ കറിവേപ്പിൽ വല കെട്ടാൻ അനുവദിക്കരുത്. അത് കുടുംബത്തിൽ പല വിധത്തിലുള്ള തകരാറുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കറിവേപ്പെന്ന് പറയുന്നത് വാസ്തുശാസ്ത്രം, അതിനെ നമ്മൾ ശ്രദ്ധിച്ച് ഈ പറയുന്ന നിയമങ്ങൾ പാലിച്ചു നട്ടു വളർത്തിയാൽ വളരെ വലിയ ഐശ്വര്യം, ലക്ഷ്മി കടാക്ഷം, ധനം, സമ്പത്ത് ഇതൊക്കെ തന്നെ ആർജിക്കാൻ പര്യാപ്തമായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ അതിനെ പൂക്കാൻ അനുവദിക്കാതിരിക്കുക. ഇക്കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ഗൃഹം ഒരു സന്തോഷ കൂടാരമായി മാറുമെന്നാണ് ജ്യോതിഷം അല്ലെങ്കിൽ വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പൊ കറിവേപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില ആത്മീയ വിശ്വാസങ്ങൾ ഇതൊക്കെയാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടുകൂടി പരിചരിക്കുമെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ ആരോഗ്യത്തെയും മാനസികമായ സന്തോഷത്തെയും ഇരട്ടിപ്പിക്കും, വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമേതുമില്ല. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.